Hi friends, welcome back to my channel Butterfly Garden. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ എങ്ങനെ മഷ്റൂംസ് കൾട്ടിവേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നു അതിനായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു പാക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ മഷ്റൂംസ് കൾട്ടിവേറ്റ് ചെയ്തെടുക്കാമെന്ന് കാണാം. നമ്മളുടെ വീട്ടിലെ കിച്ചണിൽ വെച്ച് തന്നെ നമുക്ക് ഈ മഷ്റൂംസ് കൾട്ടിവേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിനുള്ള സഹായിക്കുന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു കട്ട് ചെയ്യുന്ന ഭാഗമുണ്ട്. അവിടെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് ഓപ്പണായിട്ട് വരുമ്പോൾ തന്നെ അതിൽ നമുക്ക് കാണാൻ പറ്റും മഷ്റൂമിൻ്റെ സീഡ്സ് അടങ്ങിയിട്ടുള്ള ഒരു ബെഡ് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ബെഡിൽ നമ്മൾ ഒരു ബ്ലേഡ് വെച്ചിട്ട് ഒന്ന് ഒരു ഇൻറ്റു മാർക്ക് പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ബ്ലേഡായിരിക്കുക, ഒന്ന് ഇൻറ്റു മാർക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ പാക്കിൻ്റെ ടോപ്പിൽ തന്നെ അതിൻ്റെ ഒരു സ്പ്രേ ചെയ്യാനൊരു ബോട്ടിലുണ്ട്. ആ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ രാവിലെയും വൈകിട്ടും വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഈ കട്ട് ചെയ്ത ഭാഗത്ത് സാധാ നോർമൽ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ചൂടാക്കിയ വെള്ളമൊന്നും വേണ്ട. നമ്മുടെ സാധാ പച്ചവെള്ളം നമ്മൾ അതിൽ 2 നേരം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 to 50 ഡേയ്സിനുള്ളിൽ നമുക്ക് മഷ്റൂംസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒരു 10 അല്ലെങ്കിൽ 15 ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ മഷ്റൂംസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിത് റൊട്ടേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു പ്രാവശ്യം നമുക്ക് മഷ്റൂംസ് എടുത്ത ശേഷം വീണ്ടും നമുക്കിത് റൊട്ടേറ്റ് ചെയ്ത് അടുത്ത ഭാഗത്തും ഇതേപോലെ നേരെ ആ പ്രൊസീജിയർ തന്നെ ചെയ്ത് നമുക്ക് മഷ്റൂംസ് എടുക്കാൻ പറ്റും. ഈ ഒരു പ്രാവശ്യം വിളവെടുക്കുമ്പോൾ നമുക്കൊരു 4 പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഈ മഷ്റൂംസ് ലഭിക്കും. അങ്ങനെ നമുക്ക് ഈ ഒരു പാക്കിൽ നിന്ന് 4ഓ 5ഓ പ്രാവശ്യം നമുക്ക് മഷ്റൂംസ് കൾട്ടിവേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് 250 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർ താഴെ കാണുന്ന ഈ നമ്പറിലൊന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.